നടൻ മോഹൻലാൽ അല്ല, ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ ഇപ്പോൾ വയനാട് സന്ദർശനത്തിലാണ്. അദ്ദേഹം സൈനിക വാഹനത്തിൽ ഇപ്പോൾ ടെറിട്ടോറിയൽ ബേസ് ക്യാമ്പിലെത്തി സൈനിക ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുകയാണ്. അതിനുശേഷം ബെയിലി പാലത്തിൽ വെച്ച് മാധ്യമങ്ങൾക്ക് ഇതേക്കുറിച്ചുള്ള ചെറിയൊരു ബ്രീഫിംഗ് കൂടി അദ്ദേഹം നൽകുന്നു. നടൻ മാത്രമല്ല, ലഫ്റ്റനന്റ് കേണൽ കൂടിയാണ് അദ്ദേഹം എന്നുള്ള തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് സൈനിക വാഹനത്തിൽ, സൈനിക വേഷത്തിൽ, സൈനിക യൂണിഫോമിൽ മേജർ രവിക്കൊപ്പം സംഭവ സ്ഥലത്തേക്ക്, ദുരന്ത മേഖലയിലേക്ക് എത്തിയത്. ഉരുൾപൊട്ടലിൽ നാശം വിതച്ച ഇടങ്ങളിലൊക്കെ അദ്ദേഹം സന്ദർശനം നടത്തി കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. ഏകോപനം കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹം നൽകുന്നുമുണ്ട്. ചുരൽമലയിലേക്കും പിന്നീട് മുണ്ടക്കൈയിലേക്കുമാണ് അദ്ദേഹത്തിന്റെ സന്ദർശന ഷെഡ്യൂൾ നിലവിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ക്യാമ്പിലെത്തി ദുരിതബാധിതരെ അദ്ദേഹം സന്ദർശിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. നേരത്തെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പാക്കേജിലേക്ക്, നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സംഭാവനയായി നൽകിയിരുന്നു. അതിനുശേഷം ഏറെ വൈകാരികമായ ഒരു കുറിപ്പും അദ്ദേഹം പങ്കുവച്ചിരുന്നു. അതും ഏറ്റവും അധികം ശ്രദ്ധ നേടിയിരുന്നു. ഇന്ന് രാവിലെയാണ് അദ്ദേഹം മുംബൈയിൽ നിന്നും നാട്ടിലെത്തിയത്. തുടർന്ന് വയനാട്ടിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. വയനാട് ജില്ലയിലെ മേപ്പാടിയിലെ മുണ്ടക്കൈ ദുരന്ത ഭൂമിയെ മനസ്സിലാക്കാനും അവിടെ ദുരന്തം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരാനുമായിട്ടാണ് മോഹൻലാൽ അവിടേക്ക് എത്തിയിരിക്കുന്നത്. രക്ഷാപ്രവർത്തനം ആറ് സോണുകളിലായിട്ടാണ് ഇപ്പോൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനിയും നിരവധി ആളുകളാണ് മണ്ണിനടിയിലും ഒറ്റപ്പെട്ടുമായി കിടക്കുന്നത്. അവരെയൊക്കെ തന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവരേണ്ടതുണ്ട്. നിരവധി മൃതദേഹങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നടത്തുന്നവരെയൊക്കെ തന്നെ സല്യൂട്ട് ചെയ്യുകയാണെന്നും മോഹൻലാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ദുരന്തമുഖത്ത് ധീരതയോടെ അക്ഷീണം തങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire and rescue, N D R F, സൈനിക സംഘങ്ങൾ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയെയും താൻ അഭിവാദ്യം ചെയ്യുന്നുവെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുൻനിരയിൽ നിന്ന എൻ്റെ നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ ടി എ മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് ഞാൻ നന്ദി അറിയിക്കുന്നുവെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻപും നമ്മൾ ഇതുപോലുള്ള വെല്ലുവിളികളെ അഭിമുഖീകരിക്കുകയും കൂടുതൽ ശക്തരാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ദുഷ്കരമായ സമയത്ത് ഒറ്റക്കെട്ടായി നിൽക്കാനും ഒരുമയുടെ കരുത്ത് കാട്ടാനും ഞാൻ അഭ്യർത്ഥിക്കുകയായിരുന്നു. ജയ് ഹിന്ദ് എന്നാണ് അദ്ദേഹത്തിന്റെ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്.